ഇതെന്തുകൂടി ഫാനൂട്ട് കിടക്കുന്ന നോക്കിക്കാണ്. എത്ര രൂപ കറണ്ട് ചാർജ് വരുന്നത്? 10-3000 രൂപ കറണ്ട് ചാർജ്. ചുമ്മാ അങ്ങ് ഫാനിട്ട് കിടക്കുവാ. എഴീക്കടി.
ഓ.
ഇതെന്തൊരു കിടത്തിയടി?
നിങ്ങൾക്കൊന്ന് സമാധാനമായിട്ട് കിടക്കാൻ പറ്റുമോ? ഏ,
10-3000 രൂപ എന്റെ കൊച്ചു കിടന്ന് കഷ്ടപ്പെടുന്നു. നമ്മളെ വീടുവിധം മൊത്തം അത്രയും കറണ്ട് ചാർജ് അടച്ചടച്ചടച്ച് ഇവക്ക് എന്തോത്തിന്റെ കുഴപ്പമടി?
എല്ലാരും കഷ്ടപ്പെട്ടല്ലേ? ഫാൻ അണച്ച ഈ ചൂടത്ത്.
എന്തോത്തിന്റെ കുഴപ്പമടി നിനക്ക്?
ഈ എന്റെ അമ്മച്ചിയേ!
എന്തോത്തിന്റെ കുഴപ്പം നിനക്ക്? ചുമ്മാതെ അന്യ വീടുകളിൽ പോയി ജീവിക്കേണ്ടുള്ള പെമ്മക്കള് നിങ്ങളെ കാണിക്കാൻ കൊള്ളാമോടി?
ഉയ്യോ.
അടിക്കാതമ്മ, എന്തിനാ ഇങ്ങനെ ചേച്ചി അടിക്കുന്നേ?
ഓ, എന്റെ അമ്മച്ചിയേ!
കൊള്ളാമോ?
ഓ, ഈ തള്ള, എന്റെ അമ്മോ, ഈ തള്ള എന്തിനാണ് എന്നെ എന്ന് തല്ലിക്കൊല്ലുവേ?
അഹങ്കാരി എന്ന് പറഞ്ഞ അഹങ്കാരി, അഹങ്കാരി. ചുമ്മാതെ കുറെ മൊബൈലുകൾ കൊണ്ട് നടക്കുന്നു.
അയ്യോ, അയ്യോ, ഫോണെടുത്ത് കളയുന്നു.
ഇവക്ക് മൊബൈലല്ല, ഇവക്ക് മൊബൈലല്ല കൊടുക്കേണ്ടിയുള്ളത്. ഇവക്ക് മൊബൈലല്ല, ഇവക്ക് കൊടുക്കണം അടി. അഹങ്കാരി പെമ്പിള്ളാര് ചുമ്മാതെ അമ്മാവിമാരെ കൊല്ലാനായിട്ട് കിടക്കുന്നു പെമ്പിള്ളാര്.
ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം.
വീടുകളിൽ കാണിക്കുന്നതിന്റെ അപ്പുറമാണ് അവള് കിടക്കുന്നത്.
ഇപ്പൊ ഈ ചൂടത്ത് ഈ ഫാൻ വന്നടച്ചത് ഈ ലോകത്ത് നിങ്ങളല്ല ആരെങ്കിലും ചെയ്യുവോ?
ആ പിന്നെ അവനെ വിളിച്ച അവനല്ലേ എന്ത് ചെയ്യാൻ പോന്ന്?
എന്റെ ഞാൻ
എന്റെ മരുമോനെ അറിയാം എന്നെ അമ്മാവി എങ്ങനെയാണെന്ന്.
ഹലോ ഹലോ ഹലോ
അഹങ്കാരികള്, അഹങ്കാരികള്.
ഹലോ. ഈ ചൂടത്തെ ഞാൻ എല്ലാ ജോലി നേരം വെളുത്ത് 6 മണിക്ക് തുടങ്ങിയ ജോലിയാണ് കേട്ടാ. എല്ലാ ജോലിയും ചെയ്ത് വേവിച്ച് അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് നോക്ക്, ഇവിടെ എല്ലാം തൂത്ത് വാരി എല്ലാം ഇട്ടതിന് ശേഷം കണ്ട എന്നെ വന്നതാ അടിച്ച് ഇവിടെ എല്ലാം അടിച്ച് ശരിയാക്കി കേട്ടാ.
ആ പിന്നെ പിന്നെ അവനങ്ങ് ഉലുത്താൻ പോയി എന്നെ. ആ
നിങ്ങൾ എന്തിനാ എന്നെ വീട്ടിൽ നാളെ കൊണ്ടാക്കണം കേട്ടാ.
മരുമോനറിയാം മോളെ സ്വഭാവം എങ്ങനെയാണെന്ന്.
എന്റെ കൊച്ചിനെ ഞാൻ പറഞ്ഞു കൊടുക്കാം, എന്റെ മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ കൊണ്ടാക്ക്. ഈ വീട്ടിൽ നോക്ക്, ഫാൻ അണച്ചേക്കുന്നത് കേട്ടാ, ഫാൻ അണച്ചേക്കുന്നത് കേട്ടാ. ഈ ചൂടത്ത് ഈ തള്ളയ്ക്ക് എന്തത്തിന്റെ കുഴപ്പമാണ്?
തള്ളാതേടി, തള്ളാത, തള്ളാതേടി, തള്ളാതാ.
ഓ, ഈ നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടാണോ പോയത്? നിങ്ങൾ അമ്മ എടുത്ത് എന്നെ എടുത്തിട്ട് അടിച്ചു നോക്കാം. ഞാൻ എന്തൊരു പാവം ചെയ്ത്? മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ കൊണ്ട് 1800, 2800, 1800.
2800 രൂപ കറണ്ട് ചാർജ്.
എന്റെ ഭർത്താവെല്ലാം ഇടയ്ക്ക്. നിങ്ങൾക്കെന്ത്? ഹോ
എന്റെ മോപ്പ കിടന്ന് കഷ്ടപ്പെടുന്നതാടി അഹങ്കാരി.
ഓ, ഞാൻ ഫോട്ടോ എടുത്ത് പിന്നെ അടിച്ച് ഞാൻ കാണിച്ചു തരാം. അയ്യോ ദൈവമേ, അടിച്ച് ചൂട് വെച്ചാണ് അടിച്ചത് കേട്ടാ.
അവക്കങ്ങ് എപ്പ നേരെ നോക്കിയാലും അങ്ങ് കിടത്ത കിടത്ത മൊബൈലിൽ കുത്തു, മൊബൈലിൽ കുത്തു, മൊബൈലിൽ കുത്തു.
ആ, എനിക്ക് മൊബൈൽ കാണണ്ടേ? നിങ്ങൾ രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ എടുത്ത് വെച്ച് കണ്ട കാണ്ടേ, ഇത് മമ്മൂട്ടിയാണാടി, ഇത് മോഹൻലാലാണാടി എന്നും പറഞ്ഞ് എടുത്ത് വെച്ചിട്ട് നോക്കുന്ന നിങ്ങൾക്ക് കൊള്ളാം അല്ലേ? നിങ്ങൾ ഇത്രയും പ്രായമായിട്ട് നിങ്ങൾ കാണുന്നില്ല, ഇനി എനിക്കെന്താ എന്ത്?
അവ 10 കിലോ അരിയുടെ സാധനം പൈസ അയച്ചാ അവന് കണക്കുണ്ട്. കറണ്ട് ചാർജ് അടയ്ക്കുന്നതിന് അവന് കണക്കില്ല. പെണ്ണും പുള്ള എണീക്കത്തില്ല. പെണ്ണും പുള്ള ഉച്ചയ്ക്ക് മുമ്പേ കയറി കിടക്കും. 5 മണി വരെ ഉറക്കം.
ഓ എൻ്റെ അമ്മോ.
മൊബൈലിൽ കുത്ത്. കതവ് തുറന്ന് നോക്കിയോണ്ടാ ഇപ്പൊ കണ്ടത്.
ആ കഥ തുറന്ന് നോക്ക നോക്ക, വിയർത്തൊലിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് തന്നെ? ഞാൻ എന്തിനു നിങ്ങൾക്ക് എല്ലാ ജോലിയും ഒതുക്കിയിട്ട് 5 മിനിറ്റല്ലേ കിടക്കണം. ഇനിയിപ്പോൾ മണി 5 ആയി. ഇനിയിപ്പോൾ എനിക്ക് മുറ്റം തൂക്കി വിളക്ക് കത്തിക്കണ്ടേ?
എന്റെ കൊച്ചു ചൂടും കൊണ്ടിട്ടുള്ളൂ കഷ്ടം.
നിങ്ങൾ എന്തൊരു പറയുന്നത്?
എന്റെ കൊച്ചു ചൂടത്ത് കിടന്ന് അവിടെ കിടന്ന് അവന് അരിസസ് പൊട്ടുന്നു. എന്നിട്ട് അവക്കങ്ങ് ഇവിടെ കിടന്ന് തുളപ്പ്, കുന്തലിപ്പ്, കുന്തലിപ്പ്.
ഓ, ഇത് കുന്തളപ്പ് നിങ്ങൾക്കാണ്, എനിക്കല്ല കുന്തളപ്പ്. എന്തരാണ് ഈ കുന്തളപ്പ് കുന്തളപ്പ് എന്ന് പറയുന്നത്?
ഒക്കെ ഒരു മൊബൈലും ഒക്കെ കിട്ടിയ കുന്തളപ്പ് കുന്തളപ്പ്.
ആ, എനിക്ക് പിന്നെ മൊബൈൽ വേണ്ട. നിങ്ങൾക്ക് മാത്രം മൊബൈൽ നോക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ നാളെ ഞാൻ അമ്മ, എൻ്റെ അമ്മയെ വിളിക്കട്ടെ.
വെച്ച് കേറ്റിത്തരുന്നേ. ഈ അമ്മയും കൂടെ വരാത്ത കുറവേ ഉള്ളൂ, ബാക്കി എല്ലാം കൂടെ ഒത്തു.
ഹലോ ഹലോ അമ്മ, രാവിലെ തൊട്ട് ഈ ജോലി എല്ലാം ചെയ്തിട്ട് ഞാൻ 5 മിനിറ്റ് ഇവിടെ ഒന്ന് വന്ന് കിടന്ന് മൊബൈൽ എടുത്തൊന്ന് നോക്കിയതേ ഉള്ളൂ അമ്മ. ഇവർ വന്ന് എന്നെ അടിച്ച് ഇവിടെ ഒരുപാട് അടിച്ച്, ചൂലിൻ്റെ കുറ്റി വെച്ച് അടിച്ചമ്മ.
എനിക്ക് വേറെ ജോലിയുണ്ട്. അമ്മയെ വിളിച്ച് പായാൻ.
ആട്ടിന് പോയി പ്ലാവല പറിക്കാൻ പറ.
ആ അടിച്ചാ അങ്ങ് വരാനാ?
ആട്ടിന് പോയി
ആട്ടിന് പോയി പ്ലാവല വറുത്ത്.
ആ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കഥയില്ല.
അമ്മച്ചി ഇപ്പം വരും. അമ്മച്ചിയോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കഥയില്ല. ഇങ്ങേര് അമ്മ, അവരമ്മ പറയുന്നതേ കേൾക്കത്തുള്ളൂ അമ്മ. ഓ, ഒരുപാട് അടിച്ച്, ഒരുപാട് അടിച്ച്. ഞാൻ എന്തിനമ്മ ഈ വീട്ടിൽ കിടന്ന് അടി കൊള്ളുന്നത്? അയ്യോ, അതാ പിന്നെ വരുന്നു.
നോക്കുന്നു.
എൻ്റെ അമ്മോ, ഒരുപാട് അടിച്ചമ്മ. ഞാൻ കാണിച്ചിട്ട് അമ്മ ഇങ്ങോട്ട് വരണേ. തള്ള ചൂടും കൊണ്ട് പിന്നെ നിൽക്കുന്നു. ഞാനൊരു പാവായി.
ആ അമ്മ വരുമ്പോ പോ മോള്, അവിടെ പോയി കിടാ.
ആ
ആ കറണ്ട് ചാർജിന്റെ പൈസക്ക് അരി സാധനമെങ്കിലും മേടിക്കാം.
എൻ്റെ സ്വർണ്ണം വിറ്റിട്ടല്ലേ ഈ വീടുണ്ടാക്കിയത്. അതങ്ങ് നിങ്ങളങ്ങ് പിടിച്ചെടുത്താ. നിങ്ങളെ പേര് വസ്തു കിടക്കെന്ന് പറഞ്ഞ് വീട് വെച്ചത് എൻ്റെ സ്വർണ്ണം. അമ്മ എന്നെ എടുത്തിട്ട് അടിച്ചു നോക്കുന്നു കേട്ടാ.
വീട്ടിനകത്ത് കിടന്നാ മതി. അരി സാധനം ഒന്നും മേടിക്കാൻ പൈസ വേണ്ടേ?
ഓ ശരി അമ്മ, അമ്മ ഇങ്ങോട്ട് വരണേ.
ഒന്ന് കഴിക്കണ്ടേ മോളെ?
അടിച്ചത് ഞാൻ കാണിച്ചു തരാം അമ്മ.
അവള് മോൾമിറ്റായെ കൂച്ചു.
ഓ ശരി. അതുകൊണ്ട് ഈ ഫോണുകൾ അടിച്ച് പൊട്ടിക്കിട്ട് പോട്ടോ. ഇനി അങ്ങനെ വിളിക്കുന്നെന്ന് കാണില്ല, ഫോൺ എടുക്കത്തുമില്ല. രാത്രി പോലും ഒന്ന് ഫാനിട്ട് കിടന്ന് ഉറങ്ങാൻ, ഈ സ്വസ്ഥതയോടെ ഉറങ്ങാൻ ഈ തള്ള സമ്മതിക്കത്തില്ല. എന്തൊരു തള്ളയാണോ എന്തോ.
തള്ളാതെ നീ എപ്പോഴും അങ്ങ് തള്ളു.
അയ്യോ ഭയങ്കര വേദന കേട്ടാ. അങ്ങ് അങ്ങ് മേലോട്ട് കയറുന്ന അടിച്ച വേദന മേലോട്ട് കയറുന്ന. അയ്യോ അയ്യോ.